ഹിജാബ് കേസിൽ കാലുളുക്കി മന്ത്രി ശിവൻകുട്ടി വീണത് കുപ്പത്തൊട്ടിയിൽ. സർക്കാർ വിശദീകരണം ചോദിച്ചാൽ മറുപടി പറയേണ്ടത് PTA പ്രസിഡന്റും അഭിഭാഷകയുമല്ല എന്ന് മാനേജ്മെന്റിന് ഭീഷണി സ്വരത്തിൽ മുന്നറിയിപ്പ് നൽകിയ മന്ത്രി മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. വിമല ബിനു കേസില്ല വക്കീൽ അല്ല എന്ന്. സർക്കാരിന് മുകളിലാണ് എന്ന ഭാവം അംഗീകരിക്കില്ല എന്നതായിരുന്നു ശിവൻകുട്ടിയുടെ വാദം. എന്നാൽ ആ വാദത്തിൽ ഉറച്ചു നിന്ന ശിവൻകുട്ടിക്ക് അടിതെറ്റി. നിയമവ്യവസ്ഥയ്ക്ക് മുകളിൽ ഇവിടെ ഒരു സർക്കാരും മന്ത്രിയുമില്ല. ഹിജാബ് വിഷയത്തിന് പിന്നിൽ ഹൈക്കോടതി ഉത്തരവും നിയമവുമുണ്ട്. സ്കൂൾ അധികൃതർ എല്ലാവർക്കും യൂണിഫോം എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ മന്ത്രിയുടെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന ഭാവം കെണിയാകുന്നു. സ്കൂൾ അധികൃതരും അവരുടെ അഭിഭാഷകയും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ലക്ഷ്യം പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനേക്കാൾ സർക്കാരിനെ വിമർശിക്കുക എന്നതായിരുന്നു മന്ത്രിയുടെ വാദം. സ്കൂൾ അധികൃതരുടെയും അവരുടെ അഭിഭാഷകരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായ അപക്വമായ പരാമർശങ്ങൾ പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കൂ എന്നാണ് മന്ത്രിയുടെ ഭാഗം നിന്നവർ പറഞ്ഞത്. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചേർന്ന നടപടിയല്ല എന്നാണ് ശിവൻകുട്ടി വാദിച്ചത്. നിയമസഭയിൽ കൈക്കരുത്തും മെയ്ക്കരുത്തും കാണിച്ച ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇപ്പോൾ പിന്തുണ നഷ്ടപ്പെടുകയാണ്. ചങ്കുറപ്പോടെ മന്ത്രിയുടെ വിരട്ടലിന് മുന്നിൽ നിൽക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ്. സ്കൂൾ മാനേജ്മെന്റും വക്കീലും അഭിനന്ദനം അർഹിക്കുന്നു. നിയമത്തെ താഴ്ത്തിക്കെട്ടി സർക്കാരാണ് എന്തിനും മുകളിൽ എന്ന് നടത്തിയ പരാമർശത്തിൽ സ്കൂളും നിയമ നടപടികൾക്കൊരുങ്ങുന്നതായാണ് സൂചന. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂൾ ഹിജാബ് വിഷയത്തിൽ മന്ത്രി ശിവൻകുട്ടിയെ അടക്കം വിറപ്പിച്ച അഭിഭാഷകയാണ് അഡ്വക്കേറ്റ് വിമല ബിനു. സ്കൂളിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് വിമല ബിനു നിയമത്തിന് അതീതമായി നിന്നുകൊണ്ടാണ് വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. എങ്കിലും ചില കോണുകളിൽ നിന്ന് സൈബർ ആക്രമണം വരെ നേരിടേണ്ടി വന്നു. രാഷ്ട്രീയത്തിന് അതീതമായ കേരളത്തിലെ ഇപ്പോഴത്തെ പല പ്രമാദമായ കേസുകളിലും ഇടപെടുന്ന അഭിഭാഷകയാണ് അഡ്വക്കേറ്റ് വിമല ബിനു. കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രാക്ടീസ് ചെയ്തു വരുന്ന അഭിഭാഷകയാണ് അഡ്വക്കേറ്റ് വിമല ബിനു. കേരളം മുഴുവൻ വ്യാപിപ്പിച്ചിരിക്കുന്ന ഒരു ലോ ഫേമാണ് ഇവർക്ക് സ്വന്തമായി ഉള്ളത്. കേരള ഹൈക്കോടതിയിലെ വളരെ പ്രാധാന്യമുള്ള കേസുകളിലും ഇവർ ഹാജരായിട്ടുണ്ട്. കത്തോലിക്ക സഭയുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകളിലും ഇവർ ഹാജരായിട്ടുണ്ട്. ഒരു വനിതാ അഭിഭാഷകയായ ഇവർ കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരിക്കുന്നു. നിയമരംഗത്തെ പ്രഗത്ഭയാണ് വിമല ബിനു. കേരളത്തിൽ അറിയപ്പെടുന്ന പല കേസുകളിലും ഹാജരാവുകയും നിർണായകമായ വിധി കക്ഷികൾക്ക് നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള വനിതാ അഭിഭാഷകയാണ് അഡ്വക്കേറ്റ് വിമല ബിനു. ധാരാളം ജൂനിയേഴ്സ് ഉള്ള ഒരു നിയമസ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രതിഭാധനയായ ഒരു സ്ത്രീ വ്യക്തിത്വമാണ് അവരുടേത്. കേരള ഹൈക്കോടതിയിലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല വിധി ന്യായങ്ങളിലും ഇവർ ഹാജരാവുകയും വനിതാ അഭിഭാഷക എന്ന നിലയിൽ സമൂഹത്തിന്റെ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ തന്റെ നിലപാട് പറയുന്നതിനും കോടതിയിൽ തന്റെ കക്ഷികൾക്ക് വേണ്ടി നഖശിഖാന്തം വാദിക്കുന്നതിനും വിമല ബിനു അസോസിയേറ്റ്സിന്റെ പ്രൊഫഷണൽ മികവ് എടുത്തു പറയേണ്ടതാണ്. പുരുഷ അഭിഭാഷകരുടെ ലോകത്ത് സ്വന്തമായ ഒരു നിയമസ്ഥാപനം തന്നെ കെട്ടിപ്പടുത്ത് അതിനെ മുന്നോട്ട് നയിക്കുന്ന അവർ വനിതാ അഭിഭാഷകർക്കിടയിലെ വ്യത്യസ്ത മുഖമാണ്. തന്റെ കക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്നതിനും അത് ഏതറ്റം വരെയും പോരാട്ടം തുടരുന്നതിനുള്ള ധിഷണാശേഷിയുള്ള അഭിഭാഷകയാണ് അവർ. വ്യത്യസ്ത വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജൂനിയർ അഭിഭാഷകരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് വിമല ബിനു അസോസിയേറ്റ്സിന്റെ വിജയം. News desk Karma News.